രാവിലെ കാറുകളിലും ബസ്സുകളിലും മെട്രോകളിലും ഷെയർ ടാക്സിയിലും മറ്റ് ഗതാഗത മാർഗങ്ങളിലും കൃത്യസമയത്ത് ഓഫീസുകളിൽ എത്താൻ എണ്ണമറ്റ ആളുകൾ തിരക്കിട്ട് ഓടുന്ന കാഴ്ച ഒരുപാട് കണ്ടിട്ടുണ്ടാകും. എന്നാൽ എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടുമായി എഴുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ജോലിക്ക് പോകുകയും വരികയും ചെയ്യുന്നുവെന്ന് കേട്ടാൽ വിശ്വസിക്കുവാൻ കഴിയുമോ? രണ്ട് കുട്ടികളുടെ അമ്മയായ ഇന്ത്യൻ വംശജയായ യുവതിയാണ് ഈ അസാധാരണമായ വഴിയിലൂടെ യാത്ര ചെയ്തത്. മലേഷ്യയിലെ Air India finance operation assistant മാനേജരായി ജോലി ചെയ്യുകയാണ് റേച്ചൽ കൗർ. താൻ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേൽക്കുകയും ഒരുക്കങ്ങൾ കഴിഞ്ഞ് അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് പോകുകയും ചെയ്യും. പെനാങ് എയർപോർട്ടിലേക്ക് കാറിൽ പോകും. അവിടെ നിന്ന് രാവിലെ ആറ് മുപ്പതിന് ക്വാലാലംപൂരിലേക്ക് വിമാനത്തിലാണ് പോകുന്നത്. ഏഴ് നാൽപ്പതോടെ ഓഫീസിലെത്തുവാൻ കഴിയുമെന്ന് റേച്ചൽ പറഞ്ഞു. ജോലി കഴിഞ്ഞ് രാത്രി എട്ട് മണിയോടെ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്ത് വീട്ടിലെത്താൻ കഴിയാറുണ്ട്. ഗൂഗിൾ മാപ്പ് അനുസരിച്ച് പ്രതിദിനം എഴുന്നൂറ് കിലോമീറ്ററാണ് റേച്ചൽ യാത്ര ചെയ്യുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസം വിമാനത്തിൽ യാത്ര ചെയ്തിട്ടും മുൻപ് ഓഫീസിൽ നടന്ന വാടക താമ താമസത്തിനേക്കാൾ ചെലവ് കുറഞ്ഞതാണെന്നും റേച്ചൽ പറഞ്ഞു. നേരത്തെ വാടകയ്ക്കും മറ്റ് ചെലവുകൾക്കുമായി പ്രതിദിനം കുറഞ്ഞത് നാനൂറ്റി എഴുപത്തിനാല് ഡോളർ ചെലവഴിക്കുമായിരുന്നു. ഇപ്പോൾ പ്രതിമാസം ചെലവ് മുന്നൂറ്റി പതിനാറ് ഡോളർ ആയി കുറഞ്ഞു. ഇപ്പോൾ കുട്ടികൾക്കൊപ്പം ചെലവഴിക്കുവാനും സമയം കണ്ടെത്താറുണ്ട്. ഒപ്പം വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ പാട്ട് കേൾക്കാൻ അടക്കം സമയം ലഭിക്കുന്നു. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേൽക്കുന്നത് ശീലമാക്കുന്നുണ്ട്. എന്നാൽ വീട്ടിൽ തിരിച്ചെത്തി മക്കളെ കാണുന്ന നിമിഷം ക്ഷീണമെല്ലാം പോകുമെന്നും ജീവിതം ആസ്വദിക്കുവാൻ കഴിയുമെന്നും റേച്ചൽ കൂട്ടിച്ചേർത്തു.